അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കേരളത്തിലെ ഏറ്റവും അധികം അറിയപ്പെടുന്ന ഒരു ഓൺലൈൻ ആത്മീയ പ്രഭാഷകനാണ് അറിവിൻ നിലാവിന്റെ ഉസ്താദ് safwan saqafi Pathappiriyam എന്ന് പറയുന്ന ഒരു ഉസ്താദ്. ആ safwan saqafi ഉസ്താദ് എന്ന് പറഞ്ഞാൽ എ പി വിഭാഗത്തിന്റെ സ്ഥാപനത്തിൽ മർക്കസിൽ പഠിച്ച ഒരു ഉസ്താദാണ്. ഒരു പതിനെട്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിന്റെ ഉടമയാണ്. ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് ഈ ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ദീനിന് നിരക്കാത്തതാണ്. അതുകൊണ്ട് ഒരു നിലക്കും ആ ഉസ്താദിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് എ പി വിഭാഗത്തിന്റെ ഒരു ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. കേരള ജമാഅത്ത് എന്ന് പറയുന്ന എ പി വിഭാഗത്തിന്റെ സംഘടനയാണ്. ആ നാട്ടിലും എല്ലാ നാട്ടിലുള്ള ആളുകളോടും ഇദ്ദേഹത്തിനെ കുറിച്ച് കുറെ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നും ആ പരാതികളിൽ എ പി വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ആ പരാതിയൊക്കെ സത്യമാണ് എന്നും ദീനിനും സമുദായത്തിനും നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് ഈ അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു നിലക്കും അദ്ദേഹവുമായിട്ട് ഇനി ഒരു സമ്പർക്കവും പാടില്ല എന്നും സംഘടനയുമായിട്ട് അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല എന്നുമാണ് സർക്കുലർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിട്ടുള്ളത്. കേരളത്തിലെ കോവിഡ് കാലത്ത് വ്യാപകമായി വന്ന ഒരുപാട് ആളുകൾക്ക് ആശ്വാസമായിട്ട് വന്ന ഒരു പ്രഭാഷണമാണ് അറിവിൻ നിലാവിന്റെ ഉസ്താദ്. ഈ ഉസ്താദിനെതിരെ പല പല ആരോപണങ്ങൾ വന്നിട്ട് അപ്പൊ ഇങ്ങനെ ഒരു തിടുക്കപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു നടപടി എടുത്തെന്ന് വെച്ചാൽ ഇത് കുറെ കാലമായിട്ട് എ പി വിഭാഗം ശക്തമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ശരിയാണോ, ഇദ്ദേഹം ചെയ്യുന്ന രീതികൾ ശരിയാണോ, അങ്ങനെ പഠിച്ച് പഠിച്ചിട്ട് ഇപ്പൊ ഞാനൊരു ഇപ്പൊ ദാ ഇത് ഇന്നലെയാണ് എ പി വിഭാഗം ഒഫീഷ്യലായിട്ട് ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയത്. എ പി വിഭാഗത്തിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സർക്കുലറൊക്കെ ഇറക്കിക്കഴിഞ്ഞാൽ അവരുടെ അണികൾ കൃത്യമായി അച്ചടക്കമുള്ള ഒരാളായ, ആ സംഘടന നിലക്കൊരു അച്ചടക്കമുള്ള ഒരു വിഭാഗമായതുകൊണ്ട് കൃത്യമായിട്ട് അത് പാലിക്കുകയും ചെയ്യും. അവർ ബഹിഷ്കരിക്കുന്ന ആളുകളെ അതിന്റെ വിഭാഗം ആളുകൾ കൃത്യമായിട്ട് അത് പാലിച്ചുകൊണ്ട് ചെയ്യും. മറ്റു പല വിഭാഗങ്ങളെ പോലെ ഒരാൾ പറഞ്ഞാൽ മറ്റാൾ വേറൊന്ന് പറയാ, അങ്ങനെയൊന്നും അവിടെ ഇല്ല. ആ സർക്കുലർ എന്നുള്ളത് വളരെ കണിശമായിട്ട് ഇറങ്ങുന്ന ഒരു സാധനമാണ്. അതൊരു സോൺ കമ്മിറ്റി ഇറങ്ങണമെങ്കിൽ അത് ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്ത് പഠിച്ച് അറിവിൻ നിലാവിന്റെ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പ്രശസ്തനായ ഒരാളായത് കൊണ്ടും ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ കീഴിലൊക്കെ ഉള്ളത് കൊണ്ടും സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ nilambur ഇലുള്ള ഈ ഒരു nilambur എടവണ്ണയിലുള്ള ഈ ഉസ്താദിനെതിരെ ഈ നടപടിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പൊ എന്താണ് ഇപ്പൊ ഇതിനെതിരെയുള്ള പരാതി എന്താണെന്നോ എന്ത് എന്താണ് ദീനിന് നിരക്കാത്തത് എന്നൊന്നും ഈ സർക്കിളിൽ വ്യക്തമല്ല. സാധാരണ ഇത്തരം ഒരാൾ ദീനിന് നിരക്കാത്തത് എന്താണെന്നുള്ളത് വ്യക്തമായി പറയേണ്ടതുണ്ട്. ഏതായാലും ഈ മുജാഹിദ് പ്രസ്ഥാനക്കാരൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നില്ലേ ഇതൊക്കെ ഒരു ആത്മീയ തട്ടിപ്പാണ് എന്ന രീതിയിലൊക്കെ എന്ന് പറഞ്ഞ് അവർ ആഘോഷിക്കുന്നുണ്ട്. അപ്പോ എന്തായാലും ഇതിന്റെ പിന്നിൽ ഇങ്ങനെ നടപടി എടുക്കാനുള്ള ഞാൻ അന്വേഷിച്ച് പറഞ്ഞൊരു കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്, ഇദ്ദേഹത്തിന്റെ ഒരു കോവിഡ് സമയത്താണ് ഈ അറിവിൻ നിലാവിന്റെ ഉസ്താദ് ഈ രീതിയിൽ ഈ ഒരു safwan saqafi ഒരു ഓൺലൈൻ മജ്ലിസ് തുടങ്ങുന്നത്. ആ സമയത്ത് ഏറ്റവും അധികം ഞെട്ടിച്ചൊരു കാര്യം എന്താന്ന് വെച്ചാൽ മലപ്പുറം മഅദിൻ അക്കാദമിയിൽ റമദാൻ ഇരുപത്തിയേഴാം രാവിലെ നടക്കുന്ന അവിടുത്തെ മജ്ലിസ് ഉണ്ടായിരുന്നു. ആ മജ്ലിസ് അന്ന് ഓൺലൈനാണ് നടത്തിയത്. ആ ഓൺലൈനിൽ നടത്തിയപ്പോ മഅദിൻ അക്കാദമിയുടെ ഖലീൽ ബുഖാരി തങ്ങൾ നടത്തിയ ഓൺലൈൻ മജ്ലിസിനേക്കാൾ വളരെ സിസ്റ്റമാറ്റിക് ആണ്. അവിടെ നാല് സ്ക്രീനിലെ ഒരു ഭാഗത്ത് ഈ നാല് ഭാഷകൾ എഴുതി കാണിക്കുക, പിരിവ് നടത്തുക. അവിടെ കിട്ടുന്ന വ്യൂവേഴ്സിനേക്കാൾ, കാഴ്ചക്കാരെക്കാൾ ഇരട്ടിയിലധികം കാഴ്ചക്കാരുണ്ടായിരുന്നു അറിവിൻ നിലാവിന്റെ ഉസ്താദിന്. വെറും ഒരു ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്ന വീഡിയോക്ക് വളരെ വേഗത്തിലാണ് കോവിഡ് കാലത്ത് അറിവിൻ നിലാവിന്റെ ഉസ്താദ് സാധാ ജനങ്ങൾക്കിടയിലാണ് പ്രചരിച്ചത്. ഈ ന്യൂജൻ ഫാമിലീസിന്റെ ഇടയിൽ, സ്ത്രീകൾക്കിടയിലൊക്കെ വളരെയധികം പ്രചാരം നേടി. എല്ലാവരും ഉസ്താദിനെ വളരെ ബഹുമാനത്തോടു കൂടി കാണാൻ കഴിഞ്ഞു. പിന്നെ ആ ചാനൽ വല്ലാതെ വളർന്നു. ഇന്നത് പതിനെട്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഉസ്താദിന്റെ കീഴിൽ ഉംറ സർവീസുകളുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് ചാരിറ്റികൾ നടത്താൻ തുടങ്ങി. അതൊരു പ്രസ്ഥാനമായിട്ട് വളർന്നു. വീട് വലുതാക്കി, സ്ഥലങ്ങൾ വാങ്ങി, ഇങ്ങനെ ഇതിങ്ങനെ കിടന്ന് വിപുലപ്പെടുത്താൻ തുടങ്ങി. ആ സമയത്തൊക്കെ തുടക്ക സമയത്ത് എ പി ഉസ്താദിന്റെ അടക്കം അനുഗ്രഹാശിരസുകളോട് കൂടിയിട്ടാണ് ഈ പരിപാടിയൊക്കെ നടന്നിരുന്നത്. കാരണം ഇദ്ദേഹം ഒരു സഖാഫിയാണ്. ഈ ഒരു വളർച്ച ഒരുപാട് പേരെ അസ്വസ്ഥരാക്കിയിരുന്നു എന്നുള്ളത് നേരാണ്. കാരണം ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളായിട്ട് പിന്നെ ഒരുപാട് ഓൺലൈൻ മജ്ലിസുകൾ വേറെയും പലരും തുടങ്ങണ്ടായി. അവർക്കെതിരെ ഒന്നും നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തിന് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ ഉംറ സർവീസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഒരു സ്ത്രീയോട് എന്തോ മോശമായിട്ട് പെരുമാറിയ സംഭവം ഉണ്ടാവുകയും ഭാര്യ, ഇദ്ദേഹത്തിന്റെ safwan saqafi ഉസ്താദിന്റെ ഭാര്യക്ക് അതിൽ വളരെ നീരസം ഉണ്ടാവുകയും അത് ഇദ്ദേഹത്തിന്റെ ഒരു ബന്ധു കൂടിയായ ഒരാളെ ഇങ്ങനെ ഈ ഉംറക്ക് പോകുമ്പോൾ ആരോടൊക്കെയോ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ മോശമായിട്ട് എന്തൊക്കെ ബിഹേവ് ചെയ്യുന്നുണ്ടോ, നീ അന്ന് പരിശോധിക്കണം, എന്നോട് സത്യാവസ്ഥ എന്താണെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബന്ധു കാര്യങ്ങളൊക്കെ ഭാര്യ അറിയിച്ചു. അത് ഇവർക്കിടയിൽ ഭയങ്കര ഭിന്നിപ്പുണ്ടാക്കി, ഭാര്യക്കും ഈ ഉസ്താദിനും ഭാര്യക്കും ഇടയിൽ അതൊരു വലിയ വിഷയമായിട്ട് മാറി. അത് പിന്നീട് ഇതിൻ്റെയൊക്കെ പിന്നിൽ അമ്മാവനാണ്, തന്നെ പഠിപ്പിച്ച തൻ്റെ ഗുരുനാഥൻ കൂടിയായ വേങ്ങരയിലെ മുദരിസ് കൂടിയായ അമ്മാവനാണ് ഇത്തരത്തിൽ ഈ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ കുടുംബ ഗ്രൂപ്പിലൊക്കെ അറിയിച്ചതെന്നും അത് പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് അറിവിൻ നിലാവിൻ്റെ ഉസ്താദ് വളരെ പരുഷമായിട്ട് മോശമായിട്ടൊക്കെ അമ്മാവനെ കുറിച്ചിട്ട് വീഡിയോ മറ്റേ വോയിസ് ഇട്ടതൊക്കെ പിന്നീട് പുറത്തു വന്നിരുന്നു. ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഈ അമ്മാവൻ പറഞ്ഞൊരു കാര്യം, നമുക്ക് സമസ്തയുടെ ഉന്നതനായ പൊന്മുള ഉസ്താദുമായിട്ട് ചർച്ച നടത്താം. അങ്ങനെ ചർച്ച നടത്തിയിട്ട് ആരോപണ വിധേയായ സ്ത്രീ വരട്ടെ, ഭാര്യ വരട്ടെ, അങ്ങനെ ഇവർ അറിവിൻ നിലാവിന്റെ ഉസ്താദായ safwan സഖാഫിയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പിന്നീട് പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോയി. പക്ഷേ അമ്മാവൻ ഈ ഈ പ്രശ്നത്തിന്റെ പരിഹാരമായിട്ട് പൊന്മുള ഉസ്താദിന്റെ അടുത്തേക്ക് വിളിച്ചപ്പോഴൊന്നും അറിവിൻ നിലാവിന്റെ ഉസ്താദ് ഒന്നും പരിഗണിച്ചില്ല. അതൊക്കെ പ്രാർത്ഥന കൊണ്ടും അദ്ദേഹത്തിന്റെ ഫാൻസുകാരുടെ ഒരു സപ്പോർട്ടിങ് കൊണ്ടൊക്കെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു പ്രശ്നമാണ് സത്യത്തിൽ എ പി വിഭാഗത്തിനെ വല്ലാതെ ചൊടിപ്പിച്ചത്. അവരിത് കൃത്യമായിട്ട് അന്വേഷണം നടത്തിയപ്പോൾ ഇതൊരു ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒന്ന്, അതൊരു ആത്മീയ ചൂഷണമാണ് നടത്തുന്നതെന്നൊക്കെ ബോധ്യപ്പെടുകയും അങ്ങനെയാണ് അവർ സോൺ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് അറിയിപ്പ് കൊടുക്കുന്നു, ജില്ലാ കമ്മിറ്റി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് അറിയിപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഉന്നതരായ എ പി വിഭാഗത്തിന്റെ ആളുകളുടെ പിന്തുണയോടുകൂട്ടി ദീനിന് നിരക്കാത്തതാണ് അറിവിൻ നിലാവിന്റെ പരിപാടി എന്നൊരു ഫത്വ അല്ലെങ്കിൽ സർക്കുലർ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഞാനൊരു രണ്ടാഴ്ച ഒന്നര ആഴ്ച മുൻപ്, ഇന്നലെയാണ് ഇപ്പൊ ഈ സർക്കുലർ ഇറങ്ങിയത്, ഒരു ഒന്നര ആഴ്ച മുൻപ് എൻ്റെ നാട്ടിൽ എൻ്റെ മകൾ പഠിക്കുന്ന എ പി വിഭാഗത്തിന്റെ മദ്രസയിൽ രക്ഷാകർത്താക്കളുടെ യോഗത്തിന് പോയപ്പോൾ അവിടുത്തെ ഉസ്താദും അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ എതിരെ പ്രസംഗിക്കുകയുണ്ടായി. അതായത് നിങ്ങൾ ഈ മഗ്‌രിബിന്റെ നേരത്ത് അത്തരം പരിപാടികൾ കാണരുത്. അപ്പൊ ഞാൻ അങ്ങനെ കരുതി ഇതിങ്ങനെ കാണരുത് എന്ന് പറയാൻ എ പി വിഭാഗം ഇതിനെതിരെ എന്തെങ്കിലും എന്താ പറയുക സർക്കുലർ ഒന്നും ഇറക്കിയിട്ടില്ലല്ലോ. അപ്പൊ ഇതൊരു പ്ലാനഡ് ആണ്, നേരത്തെ തന്നെ റെഡിയാണ്, കാര്യം പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ശരിയല്ല എന്ന രീതിയിലേക്ക് ആളുകൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. ഇനി ഇതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇത് ശരിക്കും ഒരു ആത്മീയ തട്ടിപ്പാണോ? ഒന്നാമതായിട്ട് ഇദ്ദേഹത്തിന്റെ പരിപാടികളിലൊക്കെ ഒരു വെള്ളം ഇങ്ങനെ നമ്മൾ മൊബൈലിന്റെ മുൻപിൽ വെള്ളം വെച്ചിരിക്കുക, എന്നിട്ട് അവിടുന്ന് ദ്വാരിക്കുമ്പോൾ ഇവിടുന്ന് ഊതുക, ഇതൊക്കെ തന്നെയാണ് ഈ ആത്മീയ ചൂഷണം എന്ന് പറയുന്നത്. അപ്പൊ ആ ചൂഷണത്തിന്റെ ഒരു ഒരു പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടി ഒരുപാട് ചാരിറ്റി ചെയ്തത് കൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ നമുക്ക് കിട്ടുന്ന കുറെ അധികാറുകളുണ്ട്, കുറെ പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനയൊക്കെ പണം കിട്ടാൻ ഉപകരിക്കുന്ന ഒരു ഉപകരണമാക്കി മാറ്റുന്ന ഒരു സിസ്റ്റം ശരിയല്ല. അത് അറിവിൻ നിലാവിന്റെ ഉസ്താദ് ചെയ്താലും ശരിയല്ല, വേറെ ആര് ചെയ്താലും ശരിയല്ല. ഇത് സത്യത്തിന്റെ ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ ഈ ആത്മീയ തട്ടിപ്പ് നടത്തുന്ന ഏക ആള് ഈ മനുഷ്യൻ മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് നടത്തുന്നുണ്ട്. അവരൊക്കെ എന്താണെന്ന് വെച്ചാൽ അവരുടെ സംഘടനാ ചട്ടക്കൂടിന്റെ ഉള്ളിൽ നിൽക്കുന്നവരാണ്. അതാണ് അവർക്കൊന്നും പരിക്കില്ലാത്തത്, അവർക്കെതിരെ ഒന്നും നടപടിയില്ലാത്തത്. അവരൊക്കെ അവർക്ക് കിട്ടുന്ന തുകയിൽ നിന്നൊരു നിശ്ചയ തുക നിശ്ചയ തുക മാതൃസംഘടനയിലേക്ക്, ആ സംഘടനയുടെ സ്ഥാപനങ്ങളിലേക്ക്, ആ ഗുരുനാഥന്മാരുടെ മറ്റു പല എന്താ പറയുക ആളുകൾക്കുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നങ്ങളും അവർക്കില്ല. വേറെയും ഇതുപോലെയുള്ള ഓൺലൈൻ പരിപാടികളുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇദ്ദേഹം ഒറ്റക്ക് നിന്ന് പോരാടി ഒറ്റക്ക് വഴി എന്താ പറയുക വഴി തെളിയിച്ചു വന്നവനാണ്. ആരുടെയും ഒരു മാതൃക അതിലില്ലായിരുന്നു. ആ ഒരർത്ഥത്തിൽ safwan saqafi ഉസ്താദിന്റെ വിജയം മറ്റൊരാളുകളെയൊക്കെ അസ്വസ്ഥരാക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹത്തിന് അനുയായികളായിട്ടുണ്ടായിരുന്നത് സ്ത്രീകളാണ് കൂടുതൽ. സാധാരണ ഉസ്താദുമാർ ചെയ്യാത്ത രീതിയിൽ അവിടെ തൻ്റെ കുഞ്ഞിനെ ആ വീഡിയോയിൽ കാണിക്കുന്നു, തൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ ആളുകൾക്കിടയിൽ വളരെ ഒരു ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നു. ആ അറ്റാച്ച്മെന്റിൽ പിന്നെ പ്രധാനമായിട്ടും പ്രാർത്ഥനകളും മറ്റുമായിട്ട് നടക്കുന്നത് കൊണ്ട് ആളുകളിലേക്ക് വളരെ വലിയ ആകർഷണം ഉണ്ടായി. മഗ്‌രിബിന്റെ നേരം കണ്ടു കഴിഞ്ഞാൽ സീരിയൽ ഒഴിവാക്കിയ ആളുകൾ, സീരിയൽ കണ്ടിരുന്ന ആളുകളൊക്കെ അത് ഒഴിവാക്കി, സിനിമ കാണുന്ന ഒഴിവാക്കി, ഈ ഒരു മജ്ലിസിലേക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളെ ആണ് കിട്ടിത്തുടങ്ങിയത്. ഒരു വയലിന് സ്ത്രീകളെ വിളിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ ഒരു ഒരു പ്രസന്റ് അവിടെ കിട്ടാൻ ഒരുപാട് പ്രയാസം ഉണ്ടാവുന്ന സമയത്താണ് ഒരു മൊബൈലും ഒരു ഒരു ക്യാമറ എന്താ പറയുക ഒരു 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 സെൽഫി സ്റ്റിക്കും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കും ഇത്തരത്തിൽ മജ്ലിസ് നടത്താം, പണം സമ്പാദിക്കാം, ചാറ്റ് നടത്താം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ്. ഇതിൽ ആത്മീയ തട്ടിപ്പുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും അതിൽ പറയാനില്ല. ഇത് നേരത്തെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എൻ്റെ സൂഫി ഗുരു ഒരുപാട് ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദിക്റുകളൊന്നും ദുന്യാവിൻ്റെ ആവശ്യത്തിന് ചെയ്യാനുള്ളതല്ല. ആരെങ്കിലും വന്നതാ എൻ്റെ കുട്ടീനെ കാണാനില്ല, അല്ലെങ്കിൽ ഇതാ ഇക്ക് എൻ്റെ ഗൾഫിൽ പോക്ക് ശരിയാവണില്ല, എന്നാ ഇതൊന്ന് ചെല്ലിക്കോ എന്ന് പറഞ്ഞ് പണം സമ്പാദിക്കാനുള്ളതല്ല. അത് ആത്മീയമായി ഉന്നതി പ്രാപിക്കാനാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനാണ്, പൊരുത്തം സമ്പാദിക്കാനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്തരം ദിക്റുകളൊക്കെ, ഇത്തരം സ്വലാത്തുകളൊക്കെ ഇതിങ്ങനെ അത് ഇത് ചെല്ലിയാൽ ഇന്ന ഗുണമുണ്ട്, എന്നിട്ട് അതിന് കുറെ കാശുണ്ടാക്കിയിട്ട് അതിന് പെട്ടി ഉണ്ടാക്കുക, ആ പെട്ടിയിൽ ഇങ്ങനെ പണം ഇടുക, ഈ ഒരു രീതിയിലേക്ക്. ഇതിനാണ് ചൂഷണം എന്ന് പറയുന്നത്, ആത്മീയമായ ചൂഷണം. ഈ ആത്മീയമായ ചൂഷണത്തിന്റെ പിന്നിൽ ആളുകൾ ഒരുപാടുണ്ട് എന്നുള്ളത് ഒരുപാട് പിന്തുണക്കാളുണ്ട് എന്നുള്ളത് നന്മയുടെ ഒരു അടയാളമേ അല്ല. ഏതായാലും വളരെ എന്താ പറയുക ധൈര്യസമേതം എ പി വിഭാഗം ആ നടപടി എടുക്കുകയും നടപടി പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഇ കെ വിഭാഗം പൊതുവെ ഇദ്ദേഹത്തോട് അങ്ങനെ വിരോധമോ താല്പര്യമോ ഉള്ളൊരു വിഭാഗമൊന്നുമല്ല. ഇങ്ങനെ കുറെ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇവർക്കെതിരെയൊക്കെ പണ്ഡിതന്മാര് യഥാസമയത്ത് നടപടിയെടുക്കാൻ, കൂട്ടത്തിൽ എന്താണ് ദീനിന്റെ ദീൻ വിരുദ്ധമായത് എന്നുള്ളത് പ്രഖ്യാപിക്കാൻ വേണം. എന്താണ് ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതികൾ അല്ലെങ്കിൽ എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് ആളുകളോട് പറയട്ടെ. അത് പറയാതെ ഒരു നാലോ അഞ്ചോ വരിയിലോ സർക്കുലർ ഇറക്കിയത് കൊണ്ട് മാത്രം ആയില്ല. അപ്പൊ കൃത്യമായിട്ട് ആ ഒരു പരാതി എന്താണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദീനീ വിരുദ്ധമായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സമാനമായി നടക്കുന്ന ആളുകളെ നമുക്ക് തന്നെ സർക്കുലർ ഇല്ലാണ്ട് മനസ്സിലാക്കാലോ, ഇദ്ദേഹം ഇതേപോലെ നടത്തുന്ന ഒരാളാണ്, അത് നമുക്ക് ഒഴിവാക്കാന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ മുമ്പ് വേങ്ങരയിൽ ഇതുപോലൊരു മതപ്രഭാഷണത്തിന് ഇദ്ദേഹത്തിന് ക്ഷണിച്ചപ്പോൾ അവിടുത്തെ സംഘാടകരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഒരു മദ്രസാധ്യാപകനെ വളരെ രൂക്ഷമായ ഭാഷയിൽ ഭീഷണിപ്പെടുത്തുന്ന പലതും നേരത്തെ safwan saqafi ഉസ്താദിന്റെ ഭാഗത്തു നിന്നൊക്കെ പുറത്തു വന്നിരുന്നു. അന്നൊക്കെ വ്യാപകമായിട്ട് അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എ പി വിഭാഗം കൈയൊഴിഞ്ഞതോട് കൂടിയിട്ട് ഇദ്ദേഹം ഒരു എ പി വിഭാഗത്തിന്റെയും പിന്തുണയോട് കൂടിയിട്ടൊന്നും അല്ല ഇത് നടത്തുന്നത്. പക്ഷേ ഈ വളരെ വലിയൊരു വിഭാഗം ആളുകൾ വിഡ്രോ ചെയ്യാൻ കാരണമാകുമെന്നും ഇതൊരു പക്ഷെ ക്ഷീണം സംഭവിക്കാം എന്നുള്ളതുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന നല്ലൊരു പങ്കും ആളുകൾ അവരിതൊന്നും അറിയാതെ അവരൊരു ആത്മീയ പ്രഭാഷണം, ഒരു വയല് നടത്തുന്ന ഒരു ഉസ്താദാണ് എന്ന രീതിയിൽ അവർ കാണുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനി എന്താണ് ഇതിന്റെ ഒരു പ്രതികരണമായിട്ട് safwan saqafi ഉസ്താദ് പറയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ വളരെ ധീരമായൊരു നടപടിയാണ് ഈ എ പി വിഭാഗം ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ വരും വരായികളെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ arivin nilav ഉസ്താദിന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, അതിന്റെ ഉത്തരം ഇസ്മായിൽ നബിയും ഹാജറ ബിയും എന്നാണ്. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഒരു കാബയോട് ചേർന്നിട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ടു നിൽക്കുന്നത് കാണാം. അതായത് അത് കാബയുടെ ഉള്ളിൽപ്പെട്ടൊരു ഭാഗം തന്നെയാണ്, പക്ഷെ അത് ഇന്ന് കാബന്റെ കെട്ടിടത്തിന്റെ ഉള്ളിലല്ല. പക്ഷെ അവിടെ നിസ്കരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പുറത്തുനിന്നാണ് ആ ഒരു ഭാഗം കാബന്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ അതിന്റെ കവർ ചെയ്തുകൊണ്ടാണ് നിസ്കരിക്കുന്നുണ്ടാവുക. എന്നാൽ ഒരു ഭരണാധികാരി ഈ ആ കാബ ഒന്ന് നീട്ടി വലുത്, ഹബീബായ നബിയുടെ ശേഷം കേട്ടോ, നാല് ഖലീഫമാരുടെ ഭരണശേഷം ആഗ്രഹിച്ചതുപോലെ കാബ നീട്ടി വലുതാക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നിട്ട് പിന്നീട് വന്നൊരു ഭരണാധികാരി അത് പൊളിച്ചിട്ട് ഇന്ന് കാണുന്ന രൂപത്തിലാക്കി മാറ്റിവെച്ചതാണ്. ഹബീബായ നബി പോലും കാബ അങ്ങനെ നീട്ടിയിട്ടില്ല. അപ്പൊ ഏത് ഭരണാധികാരിയാണ് അധികാരം കിട്ടിയപ്പോൾ കാബ നീട്ടി പണിതതെന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം കുറച്ചു കാലമേ ഭരിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിനെ പിന്നീട് കാബന്റെ പരിസരത്ത് വെച്ച് തന്നെയാണ് അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയത്. അപ്പൊ ആ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.